ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്നിവിടെ കാർഡ്ബോർഡ് പെട്ടി വെച്ച് ഒരു അടിപൊളി ഡെക്കറേഷനാണ് ചെയ്യാൻ പോകുന്നത്. ഇത് അധികം പൈസ മുടക്കൊന്നും ഇല്ലാണ്ട് നമുക്ക് വീട്ടിൽ തന്നെ സിമ്പിളായിട്ട് റെഡിയാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ കുട്ടികളുടെ പേന പെൻസിലൊക്കെ ഇട്ട് വയ്ക്കാൻ നല്ലൊരു ബോക്സാണ് ഞാൻ ഇന്നിവിടെ റെഡിയാക്കുന്നത്. അതിനുവേണ്ടി ആദ്യം തന്നെ നമുക്കിതിലേക്ക് വേണ്ട പശ റെഡിയാക്കി എടുക്കാം. അതിനുവേണ്ടി ഞാനിവിടെ ഒരു പാനിലോട്ട് 2 ടേബിൾ സ്പൂൺ ചവ്വരിയുടെ പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് നമുക്ക് ആദ്യം തന്നെ ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ചെറിയ ഗ്ലാസ്സിന് ഒരു ഗ്ലാസ് വെള്ളമാണ് കേട്ടോ ഞാനിവിടെ ചേർക്കുന്നത്. ആദ്യം ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് നല്ല കട്ടയൊന്നുമില്ലാണ്ട് നല്ലോണം മിക്സ് ചെയ്തതിന് ശേഷം ഒരു ഗ്ലാസ് വെള്ളവും കൂടി ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ നമ്മളിത് കട്ടയൊന്നുമില്ലാണ്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് കുറുകി വരും കേട്ടോ കുതിരുന്നതിനനുസരിച്ച്. ഇനി നമുക്കിതിലോട്ട് ഒരു ഗ്ലാസ് വെള്ളവും കൂടി ചേർത്ത് കൊടുക്കാം. ഒരുപാട് കുറുകിയിരുന്നുണ്ടെങ്കിൽ ഇത് നമ്മൾ അടുപ്പത്ത് വെച്ച് റെഡിയാക്കുമ്പോഴത്തേക്ക് ഇത് കട്ടയായി പോവും. അപ്പോൾ നമ്മൾ കുറച്ച് ലൂസിൽ വേണം ഇത് അടുപ്പത്ത് വയ്ക്കാൻ. ഈ ഒരു പാകത്തിന് നമുക്കിത് അടുപ്പത്ത് വയ്ക്കാം. അടുപ്പത്ത് വെച്ച് തിളയ്ക്കുമ്പോഴേക്കും ഇത് നല്ലോണം വെന്ത് പാകമായിട്ടുണ്ടാവും. ഒന്ന് തിളയ്ക്കണ വരെ നമ്മൾ കൈവിടാണ്ട് തന്നെ ഇളക്കി കൊടുക്കണം. ഇപ്പം നമ്മുടെ പശ നല്ലോണം തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് ഇതൊന്ന് ചൂടാറാൻ വയ്ക്കാം. നമ്മൾ ഈ ഒരു പാകത്തിലാണ് ഇത് റെഡിയാക്കി എടുക്കണേ. ഇത് തണുത്ത് കഴിയുമ്പോൾ ഒന്നും കൂടി നല്ലോണം ഒന്ന് കുറുകി കിട്ടും കേട്ടോ. ഇനി നമ്മളിവിടെ ഒരു ബോക്സ് എടുത്തിട്ടുണ്ട്. ഈ ഒരു വലിപ്പത്തിലുള്ള ബോക്സാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ഈ ബോക്സിൻ്റെ ഉള്ളിൽ നമ്മൾ പശയൊക്കെ തേച്ച് പേപ്പർ ഒട്ടിച്ച് കൊടുക്കണം. ഈ നല്ല ബലമുള്ളൊരു ബോക്സാണ് കേട്ടോ നമ്മളിവിടെ എടുത്തിരിക്കുന്നത്. ഇതിൻ്റെ സൈഡിലെ പീസൊന്നും ഞാനിവിടെ കട്ട് ചെയ്ത് കളയുന്നില്ല. പിന്നെ ഇതിൻ്റെ അടിയിലാണെന്നുണ്ടെങ്കിൽ ഒരു ടേപ്പൊക്കെ വെച്ച് ഉറപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഇപ്പം നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിരുന്ന പശ ചൂടൊക്കെ ആറി നല്ലോണം കുറുകി കിട്ടിയിട്ടുണ്ട്. ഈ ഒരു പാകത്തിലാണ് നമുക്ക് പശ കിട്ടേണ്ടത്. ഇനി നമുക്ക് അതിലൊട്ടിക്കാനുള്ള പേപ്പർ എടുക്കാം. അതിനുവേണ്ടി ഞാനിവിടെ കുറച്ച് ഡെക്കറേഷൻ പേപ്പർ എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഈ ഒരു ഡിസൈനിലുള്ളതാണ് ഞാൻ എടുത്തേക്കുന്നത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ തുണി എടുക്കാം. ഇനി നമുക്ക് ഈ പെട്ടിയുടെ വലിപ്പത്തിൽ ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇപ്പം നമ്മളിത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കട്ട് ചെയ്തെടുത്ത പേപ്പർ ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് നല്ലോണം ഒന്ന് പശ തേച്ച് കൊടുത്തതിന് ശേഷം ഇതിൻ്റെ ഉള്ളിലേക്ക് ഒട്ടിച്ചു കൊടുക്കാം. നല്ലോണം പശ തേച്ച് കൊടുക്കണം കേട്ടോ, എന്നിട്ട് വേണം ഒട്ടിച്ചു കൊടുക്കാൻ. ഇപ്പം നമ്മളിതിൽ നല്ലോണം പശയൊക്കെ തേച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന പേപ്പർ ഇതിലോട്ട് ഒട്ടിച്ചു കൊടുക്കാം. അപ്പം നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും എൻ്റെ വീഡിയോയുടെ എല്ലാം നോട്ടിഫിക്കേഷൻ കൃത്യമായി കിട്ടുന്നതിന് വേണ്ടി സൈഡിൽ കാണുന്ന ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാനും എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പം നമ്മളിതുപോലെ ഇങ്ങനെ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ 4 സൈഡിലുള്ള പീസും പശ തേച്ച് അതിൻ്റെ ഉള്ളിലോട്ട് മടക്കി ഒന്ന് ഒട്ടിക്കണം കേട്ടോ. അതിന് വേണ്ടി നമ്മൾ ഓരോ സൈഡും ഇതുപോലെ പശ തേച്ച് മടക്കി ഉള്ളിലേക്ക് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിങ്ങനെ നല്ലോണം ഒട്ടിയിരുന്നോളൂ കേട്ടോ, വിട്ടൊന്നും പോരൂല. അപ്പോൾ നമ്മൾ അതനുസരിച്ച് നല്ലോണം പശ തേച്ച് കൊടുക്കുന്നുണ്ട്. 4 സൈഡും ഇതുപോലെ തന്നെ നമുക്ക് റെഡിയാക്കി എടുക്കാം. അപ്പോൾ നമ്മൾ 4 സൈഡും ഈ ഒരു രീതിയിലാണ് ഒട്ടിച്ചെടുക്കുന്നത്. അപ്പോൾ എല്ലാ സൈഡും ഇതുപോലെ തന്നെ ഇങ്ങനെ ഒട്ടിയിരിക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ സൈഡും കൂടെയും അതുപോലെ തന്നെ ഒട്ടിച്ചു കൊടുക്കാം.
ഇത് നമുക്ക് സിമ്പിളായിട്ട് തന്നെ വീട്ടിൽ റെഡിയാക്കി എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മളിത് നാല് സൈഡും ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ അടിവശത്ത് അതുപോലെ തന്നെ കുറച്ച് പേപ്പർ എടുത്ത് പശ തേച്ചിട്ട് നല്ലോണം ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മൾ അടിഭാഗം നന്നായിട്ട് പശ തേച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു കഷ്ണം പേപ്പർ എടുത്ത് ഇതുപോലെ ഒന്ന് അങ്ങോട്ട് ഒട്ടിച്ചു കൊടുക്കാം കേട്ടോ. ഇതുപോലെ ഇങ്ങനെ ഒട്ടിച്ചതിന് ശേഷം സൈഡ് വശവും പശ തേച്ച് നല്ലോണം ഒട്ടിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മളിവിടെ പശയൊക്കെ തേച്ച് നല്ലോണം ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിൻ്റെ സൈഡിലും കുറച്ച് പശ തേച്ച് കൊടുക്കാം കേട്ടോ. സൈഡ് ഭാഗം കുറച്ച് പശ തേച്ച് ബാലൻസുള്ള പേപ്പർ ഇങ്ങോട്ടൊന്ന് മടക്കി ഒട്ടിക്കാം. ഇതുപോലെ ഇതിൻ്റെ ചുറ്റും നമുക്കിതുപോലെ തന്നെ ഒട്ടിച്ചു കൊടുക്കണം. ഈ സൈഡും നമ്മൾ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതുപോലെ ആവശ്യത്തിനുള്ള പേപ്പർ എടുത്ത് നമുക്ക് ചുറ്റുഭാഗവും ഇതുപോലെ അങ്ങോട്ട് ഒട്ടിച്ചു കൊടുക്കാം കേട്ടോ. അതിനുവേണ്ടി നമ്മളിവിടെ ആവശ്യത്തിനുള്ള പേപ്പർ എടുത്തിട്ടുണ്ട്. ഇനി പശയൊക്കെ തേച്ച് നല്ലോണം ഇതുപോലെ തന്നെ അങ്ങോട്ട് ഒട്ടിച്ചു കൊടുക്കാം. അപ്പോൾ നല്ല ഭംഗിയായിരുന്നോളും. അപ്പോൾ ഈ സൈഡും എല്ലാ സൈഡും ഇതുപോലെ ഒട്ടിച്ചു കൊടുക്കാം. പിന്നെ അതിൻ്റെ അകവും നമുക്ക് ഇതുപോലെ തന്നെ ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കണം കേട്ടോ. അകത്ത് നമ്മൾ അടിഭാഗത്ത് മാത്രമേ പേപ്പർ ഒട്ടിച്ചിട്ടുള്ളൂ. അപ്പോൾ ഉൾഭാഗം മൊത്തം നമുക്കിതുപോലെ ഈ പേപ്പറിൻ്റെ ബാലൻസ് അങ്ങോട്ട് മടക്കി വെച്ച് ഒട്ടിച്ചു കൊടുക്കാം. അപ്പോൾ ഉൾഭാഗമൊക്കെ നല്ലോണം ഫില്ലായി കിട്ടും കേട്ടോ. അപ്പോൾ ഒട്ടും കാർഡ്ബോർഡ് പുറത്ത് കാണൂല. നന്നായിട്ട് നമുക്കിതുപോലെ അങ്ങോട്ട് മടക്കി ഒട്ടിച്ചാൽ നന്നായിട്ട് ഫില്ലായി കിട്ടും. അപ്പോൾ നമ്മുടെ ബോക്സ് ഫുള്ളായിട്ട് നമ്മളിവിടെ ഒട്ടിച്ച് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ബോക്സാണ്. ഇനി നമുക്കിതിനൊരു കുഴ വേണം. മെയിനായിട്ട് വേണ്ടതൊരു കുഴയാണ്. അതിനുവേണ്ടി നമുക്ക് ആദ്യം തന്നെ ഞാനിവിടെ രണ്ട് കളറിലുള്ള വൂളൻ ത്രെഡ് എടുത്തിട്ടുണ്ട്. ഈ ത്രെഡുകൾ രണ്ടും കൂടി ചേർത്ത് നമുക്കൊരു ചങ്ങല പോലെ കോർത്തെടുക്കാം കേട്ടോ. അതിനുവേണ്ടി ഞാനിവിടെ ഒരു നീഡിലെടുത്തിട്ടുണ്ട്. ഈ നീഡിൽ വെച്ചാണ് നമ്മൾ ചങ്ങല കോർത്തെടുക്കുന്നത്. നിങ്ങൾക്കിത് അറിയായിരിക്കും. നമുക്ക് ഈ രണ്ട് നൂലിൻ്റെ അറ്റം കെട്ടി ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. രണ്ട് നൂലും ചേർത്ത് പിടിച്ചതിന് ശേഷം കൂട്ടി കെട്ടാം. അതിന് ശേഷം ഈ നീഡിലിൻ്റെ ഉള്ളിലോട്ട് നമുക്ക് ഇട്ട് കെട്ടാക്കിയിടാം കേട്ടോ. എന്നിട്ട് നമുക്കതിങ്ങനെ നെയ്ത് ചെയ്ത് ചങ്ങല പോലെ നെയ്തെടുക്കാം. സിമ്പിളായിട്ട് തന്നെ ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. ഇത് നമുക്ക് ആ കുളത്തിലിങ്ങനെ ഉടക്കി ചങ്ങല പോലെ നെയ്തെടുക്കാം. ഈ ഒരു രീതിയിലാണ് നമ്മളത് ചങ്ങല പോലെ നെയ്തെടുക്കുന്നത്. ഇപ്പോൾ നമ്മളുടെ ചങ്ങല ഓരോന്നോരോന്നായിട്ട് റെഡിയായി വരുന്നുണ്ട്. അപ്പം നമ്മുടെ ചങ്ങല നമ്മൾ ഈ ഒരു രീതിയിലാണ് നെയ്തെടുക്കുന്നത്. അപ്പോൾ നമുക്ക് ആവശ്യത്തിന് നീളം വരെ ഇത് നെയ്തെടുക്കാം. പെട്ടെന്ന് തന്നെ നെയ്തെടുക്കാൻ പറ്റും കേട്ടോ. ഒരുപാട് സമയമൊന്നും വേണ്ട. ഇപ്പം നമ്മളുടെ ചങ്ങല ഇവിടെ നമ്മൾ ആവശ്യത്തിനുള്ള നീളത്തിൽ നെയ്തെടുത്തിട്ടുണ്ട്. ഇത്രയും നീളം മതിയാവും. ഇനി നമുക്ക് വേണ്ടത് അതിന് കുഴ പിടിപ്പിക്കാൻ വേണ്ടിയുള്ളൊരു പേപ്പറാണ്. ഇത് കാർഡ്ബോർഡ് പേപ്പർ തന്നെയാട്ടോ. നമ്മളത് കത്രിക വെച്ച് ചെറുതായി ചെറുതായി ഇങ്ങനെ കട്ട് ചെയ്ത് ഡിസൈൻ ആക്കിയേക്കണെയാണ്. ഈ കാർഡ്ബോർഡ് പേപ്പർ നീളത്തിൽ തന്നെ ഒരു 2 ഇഞ്ച് വീതിയിൽ നമുക്ക് മടക്കിയെടുക്കാം. ഞാനിപ്പോൾ ഇവിടെ അത് മടക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ അറ്റഭാഗം വിട്ടു പോവാതിരിക്കുന്നതിന് വേണ്ടി നമുക്ക് ഒരേ കഷ്ണം ഇൻസുലേഷൻ ടേപ്പ് വെച്ചൊന്ന് ഒട്ടിച്ചു കൊടുക്കാം. അപ്പോൾ അതവിടെ അങ്ങനെ ഉറച്ചിരുന്നോളൂ കേട്ടോ.
ഉണ്ടോ, ഇതുപോലെ അറ്റം നോക്കി ഇൻസുലേഷൻ ടേപ്പ് വെച്ച് ഒട്ടിച്ചു കൊടുക്കാം. അതുപോലെ തന്നെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇൻസുലേഷൻ ടേപ്പ് വെച്ച് ഒട്ടിച്ച് കൊടുത്താൽ മതി. അത് പിന്നെ അങ്ങോട്ട് വിട്ടു പോകുമൊന്നുമില്ല, നന്നായിട്ട് ഉറച്ചിരുന്നോളും. അപ്പോൾ നമ്മളെല്ലാ ഭാഗവും ഇൻസുലേഷൻ ടേപ്പ് വെച്ച് ഇതുപോലെ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തിൽ നമ്മൾ ഒട്ടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. എല്ലാ ഭാഗവും ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മുടെ കുഴ ഈ ഒരു രീതിയിൽ നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ബലമൊക്കെ ഉണ്ട്, അങ്ങനെ പെട്ടെന്ന് പോകുമൊന്നുമില്ലാത്ത കുഴയുണ്ട്. ഇനി നമുക്ക് ആ നെയ്ത് വെച്ചിരിക്കുന്ന ചങ്ങല ഇതിലോട്ടൊന്ന് ഒട്ടിച്ചു കൊടുക്കാം. അതിൻ്റെ അറ്റം ഇവിടെ ഇതുപോലെ ഒരു ഇൻസുലേഷൻ ടേപ്പ് വെച്ച് ഒട്ടിച്ചതിന് ശേഷം നമുക്കൊന്ന് ചുറ്റി കൊടുക്കാം കേട്ടോ. നല്ല ഭംഗിയുണ്ടാവും ഇതിങ്ങനെ ചുറ്റി കൊടുത്തു കഴിയുമ്പോൾ. ഈ ഒരു രീതിയിൽ ഇതിങ്ങനെ ചുറ്റി കൊടുക്കാം. അപ്പം നമ്മളിത് ഫുള്ളായിട്ട് ഇതുപോലെ തന്നെ ചുറ്റി കൊടുക്കുന്നുണ്ട്. നല്ല ഭംഗിയുണ്ടാവും ഈ ഒരു കുഴ കാണാൻ ഈ ഒരു രീതിയിൽ നമ്മൾ ചുറ്റി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ. അപ്പോൾ നമ്മളിത് ഫുള്ളും ഇതുപോലെ ചുറ്റി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മുടെ ഇതിൻ്റെ അറ്റം നമുക്ക് വീണ്ടും ഒരു ഇൻസുലേഷൻ ടേപ്പ് വെച്ചൊന്ന് ഒട്ടിച്ചു കൊടുക്കാം. ഇൻസുലേഷൻ ടേപ്പ് വെച്ച് ഒട്ടിച്ചില്ലെങ്കിൽ അത് വിട്ടു പോകും കേട്ടോ. അതുകൊണ്ടാണ് നമ്മളിങ്ങനെ ടേപ്പ് വെച്ച് ഒട്ടിച്ചു കൊടുക്കുന്നത്. അപ്പോൾ നമ്മളുടെ കുഴ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ബോക്സിലോട്ടൊന്ന് പിടിപ്പിക്കാം കേട്ടോ. അതിന് വേണ്ടി നമ്മളുടെ ബോക്സ് എടുത്തിട്ട് അതിൻ്റെ ഒരു സൈഡിൽ ആദ്യം തന്നെ നമുക്ക് ഇതൊന്ന് വെച്ചതിന് ശേഷം രണ്ട് കഷ്ണം ഇൻസുലേഷൻ ടേപ്പ് എടുത്ത് ആ ഒരു സൈഡ് നമുക്ക് ആദ്യം തന്നെ ഒട്ടിച്ചു കൊടുക്കാം. ഈ സൈഡ് നമുക്ക് ഒട്ടിച്ചതിന് ശേഷം അതിൻ്റെ മുകളിൽ ഒരു കഷ്ണം പേപ്പർ വെട്ടി ഒട്ടിച്ചു കൊടുക്കണം കേട്ടോ. ഇതേ വീതിയിലുള്ള ഒരു കഷ്ണം പേപ്പർ എടുത്ത് നമുക്കതിൻ്റെ മേളിലേക്ക് ഒട്ടിച്ചു കൊടുക്കാം. അപ്പോൾ നമുക്കിത് സിമ്പിളായിട്ട് റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന ഒരു ബോക്സാണ് കേട്ടോ. ഇതിങ്ങനെ റെഡിയാക്കി എടുക്കാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കുട്ടികളുടെ പേന, പെൻസില്, സ്കെയില്, പിന്നെ അവരുടെ hair pin, hair clip, hair band എല്ലാം ഇട്ട് വയ്ക്കാൻ വളരെ നല്ലൊരു ബോക്സാണ്. നല്ല ഭംഗിയും ഉണ്ടാവും. നമുക്കിപ്പോൾ ഇത് അലമാരിലൊക്കെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ കൊച്ചുങ്ങൾക്കൊക്കെ നല്ല ഇഷ്ടപ്പെടും കേട്ടോ. അപ്പോൾ നമ്മൾ രണ്ട് സൈഡും ഇതുപോലെ തന്നെ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. നമ്മളിപ്പോൾ രണ്ടാമത്തെ സൈഡും ഇൻസുലേഷൻ ടേപ്പൊക്കെ വെച്ച് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇത് ഒട്ടിച്ചതിന് ശേഷം നമുക്ക് ഈ ഒരു സൈഡിൻ്റെ വലുപ്പത്തിൽ പേപ്പർ കട്ട് ചെയ്ത് അതിൻ്റെ മേളിലേക്ക് ഒന്നും കൂടിയും ഒട്ടിച്ചു കൊടുത്താൽ മതി. അപ്പോൾ അത് റെഡിയായി കിട്ടും. ഇത് നമുക്ക് വേണമെങ്കിൽ പശ വെച്ചൊക്കെ ഒട്ടിക്കാം. പക്ഷേ അതിനേക്കാളൊക്കെ ഉറച്ചിരിക്കാൻ നല്ലത് ഇൻസുലേഷൻ ടേപ്പ് വെച്ച് ഒട്ടിക്കണതാണ്. പശയാവുമ്പോൾ ചിലപ്പോൾ നമ്മളിങ്ങനെ പൊക്കുകയൊക്കെ ചെയ്യുമ്പോൾ വിട്ടുപോയി എന്ന് വരും. ഇൻസുലേഷൻ ടേപ്പ് വെച്ച് ഒട്ടിക്കുകയാണെങ്കിൽ അങ്ങനെ വിട്ടൊന്നും പോരില്ല കേട്ടോ. ഇനി നമുക്ക് ഈ രണ്ട് കഷ്ണം പേപ്പറാണ് വേണ്ടത്. ഇത് നമുക്ക് രണ്ട് സൈഡിലും വെച്ച് അതുപോലെ തന്നെ പശ വെച്ചോ ഇൻസുലേഷൻ ടേപ്പ് വെച്ചോ എങ്ങനെ വേണമെങ്കിലും ഒട്ടിക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ ഇൻസുലേഷൻ ടേപ്പ് വെച്ചാണ് ഒട്ടിക്കുന്നത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ പശ വെച്ച് ഒട്ടിക്കാം. പക്ഷേ നമ്മൾ കുഴ ഒട്ടിക്കുമ്പോൾ എപ്പോഴും ഇൻസുലേഷൻ ടേപ്പ് വെച്ച് തന്നെ ഒട്ടിക്കണം. എന്നാലേ അത് നല്ലോണം ഉറച്ച് നിൽക്കുള്ളൂ. നമ്മൾ പശയൊക്കെ വെച്ച് ഒട്ടിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ കുഴയെ പിടിച്ച് പൊക്കണ സമയത്ത് കുഴ വിട്ടു പോരാൻ ചാൻസ് ഉണ്ട്. ഇൻസുലേഷൻ ടേപ്പ് ആകുമ്പോൾ നന്നായിട്ട് ഉറച്ചിരുന്നോളും. ഇനി നമുക്ക് ഈ സൈഡ് ഇങ്ങനെ ഇൻസുലേഷൻ ടേപ്പ് വെച്ചൊന്ന് ഒട്ടിച്ചു കൊടുക്കാം. അതിൻ്റെ ബാലൻസ് ടേപ്പ് നമുക്ക് അകത്തോട്ടൊന്ന് മടക്കി വെച്ച് ഒട്ടിക്കുകയും കൂടി ചെയ്യാം കേട്ടോ. അപ്പോൾ അത് നന്നായിട്ട് അവിടെ ഉറച്ചിരുന്നോളും.
രണ്ട് പീസ് അപ്പുറത്തും ഇപ്പുറത്തും നമുക്കിതുപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കണം. രണ്ട് സൈഡിലും ഒട്ടിച്ചു കൊടുക്കണം കേട്ടോ. ഇപ്പം നമ്മൾ ഒരു സൈഡ് ഇങ്ങനെ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി മറ്റേ സൈഡും ഇതുപോലെ തന്നെ നമുക്കൊന്ന് ഒട്ടിച്ചു കൊടുക്കാം. നല്ല ബലത്തിൽ തന്നെ ഒട്ടിച്ചു കൊടുക്കണം, ഇല്ലെങ്കിൽ കുഴ വിട്ടു പോരും. അപ്പോൾ നമുക്ക് ഈ സൈഡും ഇതുപോലെ തന്നെ ഇൻസുലേഷൻ ടേപ്പ് വെച്ചിങ്ങനെ ഒട്ടിച്ചു കൊടുക്കാം. ഇപ്പം നമ്മുടെ ബാസ്ക്കറ്റിൻ്റെ പണി ഏകദേശമൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. നമുക്കിത് സിമ്പിളായിട്ട് തന്നെ റെഡിയാക്കാൻ പറ്റും. ആകെ ഒരു കാർഡ്ബോർഡ് പെട്ടിയും കുറച്ച് സമയമുണ്ടെന്നുണ്ടെങ്കിൽ നമുക്കിത് എളുപ്പത്തിൽ റെഡിയാക്കി എടുക്കാൻ പറ്റും. ഇനി ഇത് ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടി ഞാനിവിടെ ഒരു നെറ്റിൻ്റെ കഷ്ണം എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്കൊന്ന് ഒരു ബട്ടർഫ്ലൈ പോലെ ഒന്ന് തുന്നിയെടുക്കാം. ഇതുപോലെ ഒന്ന് മടക്കുക ആദ്യം. നമുക്കത് ഇഷ്ടമുള്ള ഡിസൈനിൽ ഇഷ്ടമുള്ള രീതിയിലൊക്കെ ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ തൽക്കാലം ഈ ഒരു രീതിയിൽ ചെയ്യണമെന്നുള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള സാധനങ്ങൾ വെച്ച് ഡെക്കറേറ്റ് ചെയ്യാം. നല്ല ഭംഗിക്ക് നിങ്ങൾക്ക് ഏതാണോ വേണ്ടത് അതുപോലെ ചെയ്യാം. ഞാനിപ്പോൾ തൽക്കാലം ഇതുപോലെ ചെയ്യണമെന്നുള്ളൂ. ഇനി നമുക്കിതൊന്ന് ചുറ്റിയെടുക്കാം. അപ്പോൾ നല്ല ഭംഗിയായിട്ടൊരു ബട്ടർഫ്ലൈ പോലെയൊക്കെ നമുക്കിത് കിട്ടും കേട്ടോ. ഈ ഒരു രീതിയിൽ നല്ലോണം ഒന്ന് മുറുക്കി കെട്ടാം.
സ്റ്റോപ്പ് ചെയ്തോളൂ.
മുറുക്കി കെട്ടിയതിന് ശേഷം നമുക്കിത് ഇപ്പോൾ ദേ ഈ ഒരു രീതിയിൽ ബട്ടർഫ്ലൈ പോലെ കിട്ടിയിട്ടുണ്ട്.
സ്റ്റോപ്പ് ചെയ്തോ.
ഇനി നമുക്കിത് ബോക്സിൻ്റെ ഒരു സൈഡിൽ ഒട്ടിച്ചു കൊടുക്കാം. പിന്നെ അതിൻ്റെ മുകളിൽ നമുക്ക് എന്ത് വേണമെന്നുണ്ടെങ്കിലും വെക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ ഒരു വൂളൻ്റെ ഒരു പൂവാണ് വെച്ചിരിക്കുന്നത്. വൂളൻ ത്രെഡ് വെച്ച് ഞാൻ തന്നെ ഉണ്ടാക്കിയ പൂവാണ്. ഇതും കൂടി ഇതിൻ്റെ മുകളിലേക്ക് ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ നമ്മളുടെ ബോക്സ് നല്ല അടിപൊളിയായി റെഡി ആയിട്ടുണ്ട്. ഇത് നല്ല ഭംഗിയുള്ള ഒരു ബോക്സാണ്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം. ഇതിൻ്റെ കുഴയിൽ പിടിച്ചിങ്ങനെ പൊക്കിയാലൊന്നും അത് വിട്ടു പോകില്ല കേട്ടോ. നല്ല ബലമുള്ള കുഴയാണ്. അപ്പോൾ നിങ്ങളുടെ കുട്ടികളുടെ പേനയും പെൻസിലും സാധനങ്ങളൊക്കെ ഇട്ട് വയ്ക്കാൻ നല്ല അടിപൊളി ഒരു ബാസ്ക്കറ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ തീർച്ചയായും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്കൊക്കെ വളരെ ഉപകാരപ്പെടുന്ന ഒരു വീഡിയോയാണിത്. ഇത് വളരെ ഭംഗിയുള്ളൊരു ബോക്സുമാണ് കേട്ടോ. നമുക്ക് അലമാരിലൊക്കെ വെക്കുകയാണെങ്കിൽ നല്ല ഭംഗിയുണ്ടാവും. അപ്പം നമുക്ക് ഇതുപോലുള്ള അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ ബൈ.